നമ്മുടെ കാലം കഴിഞ്ഞാലും മലയാള സിനിമയ്ക്ക് രണ്ട് സൂപ്പർ സ്റ്റാറുകൾ വേണ്ടേ എന്നാണ് ഒരിക്കൽ തന്റെ മക്കളെ ചൂണ്ടി നടൻ സുകുമാരൻ പറഞ്ഞത്. ബാലചന്ദ്ര മേനോനോടാണ് സുകുമാരൻ ഇങ്ങനെ പറഞ്ഞത്. അതിനെപ്പറ്റി Balachandra Menon തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. MT Vasudevan Nair സംവിധാനം ചെയ്ത നിർമാല്യത്തിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ താരമാണ് സുകുമാരൻ. സുകുമാരൻ നേരത്തെ തന്നെ തന്റെ മക്കൾ സിനിമയിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി പറയുകയാണ് നടനും സംവിധായകനുമായ Balachandra Menon. തന്റെ യൂട്യൂബ് ചാനലിൽ കൂടിയാണ് Balachandra Menon സുകുമാരനെ കുറിച്ചുള്ള എപ്പിസോഡിൽ മക്കളെക്കുറിച്ച് സുകുമാരൻ പറഞ്ഞ വാക്കുകൾ പങ്കുവെക്കുന്നത്. താരസംഘടനയായ AMMAയുടെ ജനറൽ ബോഡി നടക്കുന്ന സമയത്തെ സുകുമാരൻ വന്നപ്പോഴുള്ള സംഭവമാണ് Balachandra Menon ഓർക്കുന്നത്. മിക്കവാറും എല്ലാ വേദികളിലും മുണ്ടും ഷർട്ടുമിട്ടായിരിക്കും സുകുമാരൻ വരികയെന്നും പാന്റൊക്കെ ഇട്ട് അപൂർവമായിട്ടേ താൻ സുകുമാരനെ കണ്ടിട്ടുള്ളൂവെന്നും Balachandra Menon ഓർക്കുന്നുണ്ട്. അന്ന് അദ്ദേഹത്തിന്റെ കൂടെ Indrajith ഉം പൃഥ്വിരാജുമുണ്ട്. അവരെ കണ്ടപ്പോൾ ഇവരൊക്കെ കുട്ടികളല്ലേ, ഇവരെയൊക്കെ എന്തിനാണ് സുകുമാരൻ AMMAയുടെ മീറ്റിംഗിന് കൊണ്ടുവന്നതെന്ന് താൻ ചോദിച്ചുവെന്ന് Balachandra Menon പറയുന്നു. നമ്മുടെ കാലം കഴിഞ്ഞാലും നാളെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ വേണ്ടേ ആശാനെ നിങ്ങൾക്ക്, അതുകൊണ്ട് നേരത്തെ കൊണ്ടുവന്നതാണ് എന്നാണ് സുകുമാരൻ മറുപടിയായി ബാലചന്ദ്ര മേനോനോട് അപ്പോൾ പറഞ്ഞത്. പക്ഷേ എന്ത് പറഞ്ഞാലും കൊള്ളാം, അദ്ദേഹത്തിന്റെ വാക്കുകൾ പൊന്നായി എന്നാണ് Balachandra Menon പറയുന്നത്. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ രണ്ട് മക്കളും മലയാളത്തിലെ അംഗീകാരമുള്ള രണ്ട് നടന്മാരായി മാറി. അതിനകത്തും ഒരു ദൂരക്കാഴ്ച സുകുമാരനുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നുവെന്നും Balachandra Menon പറയുന്നു. പൃഥ്വിരാജ് പഠിച്ചുകൊണ്ടിരുന്ന സൈനിക് സ്കൂളിൽ ഒരിക്കൽ താൻ ചീഫ് ഗസ്റ്റായി പോയിട്ടുണ്ടായിരുന്നുവെന്നും അന്ന് പൃഥ്വിരാജ് മിലിറ്ററി യൂണിഫോമിൽ വന്നിട്ട് തനിക്ക് സല്യൂട്ട് ചെയ്തത് ഇന്നലെ സംഭവിച്ചതുപോലെ തോന്നുന്നുണ്ടെന്നും സുകുമാരന്റെ ഒരുപാട് ഗുണഗണങ്ങൾ അതുപോലെ തന്നെ കിട്ടിയിരിക്കുന്നത് പൃഥ്വിരാജിനാണെന്ന് തോന്നുന്നു എന്നും Balachandra Menon പറയുന്നുണ്ട്. അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ സുകുമാരൻ ട്രാക്ക് മാറ്റിയെന്നും KSFDCയുടെ ചെയർമാനായിട്ട് സുകുമാരൻ പോയിയെന്നും ഒരു സംവിധായകനാകണമെന്ന് സുകുമാരൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അത് മാത്രമേ നടക്കാതെ പോയിട്ടുള്ളൂ എന്നും Balachandra Menon പറയുന്നുണ്ട്. അതേസമയം ഒരു കാലത്ത് സുകുമാരൻ മലയാള സിനിമയിലെ തന്നെ അവിഭാജ്യ ഘടകമായിരുന്നു. കോളേജ് അധ്യാപകനായി ജോലി ചെയ്യുന്നതിനിടെയാണ് സുകുമാരന് നിർമാല്യത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നത്. എന്നാൽ കുറച്ചു കാലം സിനിമകളിൽ മുഖം കാണിക്കാൻ സാധിച്ചില്ല എങ്കിലും 1977-ൽ പുറത്തിറങ്ങിയ ശംഖുപുഷ്പമാണ് സുകുമാരനൊരു ബ്രേക്ക് നൽകിയത്. തുടർന്ന് MT Vasudevan നായരുടെ തന്നെ തിരക്കഥയിലൊരുങ്ങിയ വാരിക്കുഴി, വളർത്തുമൃഗങ്ങൾ, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ഉത്തരം എന്നീ ചിത്രങ്ങളിലും സുകുമാരൻ അഭിനയിച്ചു. സിനിമാ ലോകത്തെ ഒരു നിഷേധി എന്നായിരുന്നു പൊതുവെ സുകുമാരൻ അക്കാലത്ത് അറിയപ്പെട്ടത്. സിനിമയിലെ പഴയ സങ്കല്പങ്ങളെ ചോദ്യം ചെയ്യുകയും സ്വന്തമായ ഒരു വഴി വെട്ടുകയും ചെയ്തിരുന്നതുകൊണ്ടാണ് സുകുമാരന് അത്തരത്തിലൊരു വിശേഷണം സിനിമാ ലോകത്ത് ലഭിച്ചത്. 24 വർഷം നീണ്ട തന്റെ അഭിനയ ജീവിതത്തിൽ 250ഓളം സിനിമകളിൽ സുകുമാരൻ വേഷമിട്ടിട്ടുണ്ട്. ഇന്ന് സുകുമാരന്റെ രണ്ട് മക്കളും സിനിമാ രംഗത്ത് സജീവമാണ്. Indrajith അഭിനയ രംഗത്ത് മാത്രമാണെങ്കിൽ പൃഥ്വിരാജ് സംവിധാന രംഗത്തും നിർമ്മാണ രംഗത്തും സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.